ഇനി വരാൻ പോകുന്ന മൂന്ന് പ്രധാനപ്പെട്ട ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷൻസ്. ഒന്ന് company board L G S ആണ്. ക്വാളിഫിക്കേഷൻ സെവൻത് പാസ് ആണെങ്കിൽ അപ്ലൈ ചെയ്യാം. ഡിഗ്രി ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഏറ്റവും അധികം നിയമനം നടക്കുന്ന ഒരു പരീക്ഷ. അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, ഗവൺമെന്റിന്റെ കോർ സെക്ടറിലേക്ക് നമുക്ക് കയറാൻ പറ്റുന്ന ഒരു അടിപൊളി ജോലി. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് ബിവറേജ് എൽ ഡി ആണ്. നല്ല സാലറി ഉള്ള, ഒരു എൽ ഡിയെക്കാളും കൂടുതൽ സാലറി ഉള്ള ഒരു അടിപൊളി പരീക്ഷ. അങ്ങനെ മൂന്ന് നോട്ടിഫിക്കേഷൻസ് ഇതാ എത്താൻ പോവുകയാണ്. അപ്പൊ ഇതില് നമുക്ക് ഏറ്റവും ആദ്യം ജോലിയാണ് വേണ്ടതെങ്കിൽ, അതായത് ഫസ്റ്റ് തന്നെ നമുക്ക് കയറണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? Company board L G S ഒരുപാട് നിയമനം അതിനകത്ത് നടക്കും. അടിപൊളിയായിട്ട് നമുക്ക് പഠിച്ചാൽ ബിവറേജ് എൽ ഡി നമുക്ക് കിട്ടും. Then V F ഐയും അതുപോലെ തന്നെയാണ്, കോർ സെക്ടറിലേക്ക് നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ ഇപ്പൊ പ്രിപ്പറേഷൻ തുടങ്ങുന്ന എല്ലാവരുടെയും മനസ്സിനകത്തൊരു ചോദ്യം കാണും, ഞാനിപ്പോൾ പഠിച്ചു തുടങ്ങിയത് എന്നായിരിക്കും ഞാൻ ജോലിയിൽ പ്രവേശിക്കുന്നത്, എനിക്ക് എന്ന് സർവീസിൽ കയറാൻ പറ്റും? എല്ലാവരും ചിന്തിക്കുന്ന ഒരൊറ്റ ക്വസ്റ്റ്യൻ. നമുക്ക് ഈ ഒരു സെഷനിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ പ്രിപ്പറേഷൻ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സർവീസിൽ എപ്പോൾ നമുക്ക് കയറാൻ പറ്റും, മാത്രമല്ല ഈ ഒരു അവസരം മിസ്സാക്കിയാൽ എന്താണ് സംഭവിക്കുന്നത്, അത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് ഓരോ നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് എടുക്കാം. ഫസ്റ്റ് ഞാൻ എടുക്കാൻ പോകുന്നത് company board L G S ആണ് ഞാൻ ഫസ്റ്റ് എടുക്കുന്നത്. നോക്കാം, ഈ company board L G എസിന്റെ നിലവിലെ റാങ്ക് ലിസ്റ്റ് വന്നത് എപ്പോഴാണ്? Company board L G എസിന്റെ നിലവിലെ റാങ്ക് ലിസ്റ്റ് വന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നിലവിലെ റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പൊ നമുക്കറിയാം ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരുന്നത്. അതായത് നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. പുതിയ റാങ്ക് ലിസ്റ്റ് എപ്പോ വരും? പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നത്. എന്ന് വെച്ചാൽ സിംപ്ലി ഇത്രയേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആദ്യം തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആദ്യം ജനുവരി മാസം തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒന്നര വർഷം. ഒന്നര വർഷം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സർവീസിലേക്ക് കയറാൻ പറ്റും. നമ്മൾ ആദ്യ റാങ്കുകളിൽ വരികയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ നമുക്ക് സർവീസിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ക്ലിയർ അല്ലേ? ഓക്കെ ആണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ എടുക്കുകയാണ്. രണ്ടാമത്തെ ഇത് വന്നിട്ട് ബിവറേജ് എൽ ഡി ആണ്. ഇപ്പൊ ബിവറേജ് എൽ ഡിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാലറി വളരെ കൂടുതലാണ്. എന്താ, എന്തുകൊണ്ട് സാലറി വളരെ കൂടുന്നു? റീസൺ ഇത്രയേ ഉള്ളൂ. നമ്മൾ നോർമൽ ജോലി ചെയ്യേണ്ട സമയം പത്ത് ടു അഞ്ചല്ലേ. പക്ഷേ ബിവറേജ് ഔട്ട്ലെറ്റ് എല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ പറയുന്നത് ഔട്ട്ലെറ്റിലെ കേസ് മാത്രമാണ്. നിങ്ങൾക്ക് ഓഫീസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ചിലപ്പോൾ ഈ ആനുകൂല്യം കിട്ടിയില്ല എന്ന് വരും. ഓക്കെ, അപ്പൊ നിങ്ങൾ ബിവറേജ് ഔട്ട്ലെറ്റിൽ നിങ്ങൾ കയറുകയാണെങ്കിൽ അവിടെ ആരും കയറരുത്, കയറാൻ വേണ്ടി പറഞ്ഞതല്ല. ഓക്കെ, ശംഭു മഹാദേവ. ഓക്കെ, അപ്പോൾ നമ്മൾ ഔട്ട്ലെറ്റിലാണ് നമുക്ക് ജോലി കിട്ടുന്നതെങ്കിൽ അവിടെ പത്ത് മണി മുതൽ ഒൻപത് മണി വരെയാണ് സമയം വരുന്നത്. അപ്പോൾ പത്ത് ടു അഞ്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം നമുക്ക് ഓവർ ടൈം ബാക്കിയെല്ലാം കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ സാലറി ആനുകൂല്യം എല്ലാം എന്തായിരിക്കും? കൂടുതലായിരിക്കും. മാത്രമല്ല കമ്മീഷൻ ഉണ്ട്, ഇൻസെന്റീവ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ബിവറേജ് എൽ ഡിക്കുണ്ട്. അപ്പോൾ നിലവിലെ ബിവറേജ് എൽ ഡിയുടെ റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ എന്ന് നിലവിൽ വന്നു നോക്കി, ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നിലവിൽ വന്നത്. അതായത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസത്തിൽ നിലവിൽ വന്നു. ഈ റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷം കാലാവധിയുണ്ട്. എല്ലാ ഫോഴ്സ് ഒഴിച്ചുള്ള എല്ലാ റാങ്ക് ലിസ്റ്റിനും മൂന്ന് വർഷമാണ് കാലാവധി ഉള്ളത്. അതായത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. പുതിയ റാങ്ക് ലിസ്റ്റ് എപ്പോഴാണ് വരുന്നത്? ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നു. ഇവിടെ നോക്കുക, നിയമനം കുറച്ചേ നടക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒന്നര വർഷം കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. ഒന്നര വർഷം കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് അഡ്വൈസ്. അപ്പൊ നമുക്ക് മൂന്ന് വർഷം എന്ത് ചെയ്യാം, ഇതിന്റെ ഒരു ഡബിൾ നമുക്ക് എടുക്കാം. അങ്ങനെ ഒരു നാനൂറോളം നിയമനങ്ങൾ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. അത്രമാത്രം നടക്കുള്ളൂ. സോ നന്നായിട്ട് പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ പുതിയ റാങ്ക് ലിസ്റ്റ് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നു. നിങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഒരു പകുതിക്കകത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സർവീസിലേക്ക് കയറാൻ പറ്റും. ഓക്കെ, then അത് കഴിഞ്ഞ് മൂന്നാമത്തെ എക്സാം വന്നിട്ട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. സോ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് company board L G S. ഞാൻ പറഞ്ഞു നമുക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടും, പെട്ടെന്ന് എന്താ പറയുക, ഒരുപാട് നിയമനം നടക്കുന്ന ഒരു പരീക്ഷയാണ്. പക്ഷേ ഈ company board L G എസിന് ഒരു പ്രശ്നമുണ്ട്. അതായത് നിങ്ങൾ സർവീസിൽ കയറുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. സോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കയറുമ്പോൾ തന്നെ പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങൾ അവിടെ കാണത്തില്ല. അതായത് പി എഫ് പെൻഷൻ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യത്തുള്ളൂ, കിട്ടത്തുള്ളൂ. അങ്ങനെ നിലവിലൊരു പ്രശ്നമുണ്ട്. നാളെ മേ ബി അത് മാറാ മാറാതിരിക്കാം. Then അത് കഴിഞ്ഞ് ബെവറേജ് എൽ ഡി ആണെങ്കിലും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ നോക്കി, ഇവിടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നിങ്ങൾ സർവീസിൽ കയറുന്നത് ഗവൺമെന്റിന്റെ കോർ സെക്ടറിലേക്കാണ് കയറുന്നത്. എന്താണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ജോലിയുടെ സ്വഭാവം വരുന്നത്, എന്താണ് നിലവാരം വരുന്നത്? ഇത് എൽ ജി എസ് പോസ്റ്റ് ആണോ? അല്ല. എൽ ഡി പോസ്റ്റ് ആണോ? അല്ല. എൽ ജി എസിന് മുകളിലെ എൽ ഡിക്ക് താഴെ. ഇതാണ് ഇതിന്റെ ഒരു നിലവാരം. അതായത് വില്ലേജ് ഓഫീസറെ അസിസ്റ്റ് ചെയ്യുക, ഇതാണ് ജോലിയുടെ സ്വഭാവം വരുന്നത്. ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് ലിസ്റ്റ് ആണ്. നിങ്ങൾ company board L G S എടുക്കുകയാണെങ്കിലോ beverage L D എടുക്കുകയാണെങ്കിലോ അതൊരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ്. പക്ഷേ ഇവിടെ വി എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഓരോ ജില്ലാതല റാങ്ക് ലിസ്റ്റ് ആണ് എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് തിരുവനന്തപുരം ജില്ല എടുക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് വന്നത്. അതായത് ബിവറേജ് എൽ ഡിയുടെ സെയിം സമയത്താണ് റാങ്ക് ലിസ്റ്റ് വന്നത്. ആ റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷം കാലാവധിയുണ്ട്. എന്ന് വെച്ചാൽ എന്ന് വരെ കാലാവധിയുണ്ട്, ഇരുപത്തി ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. പുതിയ റാങ്ക് ലിസ്റ്റ് എപ്പോൾ വരും? പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നു. ആ റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി മുപ്പത് വരെ കാലാവധിയുണ്ട്. ഓക്കെ, ഇപ്പൊ ഇവിടെ നോക്കുക, ഓരോ ജില്ലയിലും ഒന്നര വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് അഡ്വൈസ് ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, പോയിരിക്കുന്നത്. ഞാനിപ്പോ തിരുവനന്തപുരം ജില്ല എടുത്തേക്കുന്നത്. ചില ജില്ലകളാണെങ്കിൽ കൂടും, ചില ജില്ലകളാണെങ്കിൽ എന്ത് ചെയ്യും, കുറയും. ഓക്കെ, പക്ഷേ ഗവൺമെന്റിന്റെ കോർ സെക്ടറിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കയറാൻ പറ്റും. ഇതാണ് വി എഫ് എയുടെ ഒരു സ്റ്റാറ്റ് എടുക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നിലവിലുള്ള ഈ പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരുന്നു? ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഈ വർഷം നവംബർ മാസത്തിലോ ഡിസംബർ മാസത്തിലോ നോട്ടിഫിക്കേഷൻ വരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു മെയ് മാസം അല്ലെങ്കിൽ ജൂൺ മാസം ഇതിന്റെ എക്സാം നടക്കുന്നു. അതിനുശേഷം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫസ്റ്റ് ക്വാർട്ടർ അതായത് മാർച്ചിനകത്ത് തന്നെ ഇതിന്റെ മൂന്നിന്റെയും എന്ത് വരുന്നു, റാങ്ക് ലിസ്റ്റ് വരുന്നു. ആ റാങ്ക് ലിസ്റ്റിന് എന്ന് വരെ കാലാവധിയുണ്ട്, രണ്ടായിരത്തി മുപ്പത് വരെ കാലാവധിയുണ്ട്, രണ്ടായിരത്തി മുപ്പത് വരെ കാലാവധിയുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ സർവീസിൽ കയറുന്ന സമയം നമ്മൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സർവീസിൽ കയറാൻ പറ്റും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയിൽ കൂടുതലായി കഴിയാറായി, അടുത്ത വർഷം ഓടി അങ്ങ് പോകും. നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് ജോലി കയറാം. പക്ഷേ ഒരു കുട്ടി ഉഴപ്പയാണെങ്കിൽ ഒരു കുട്ടി ഉഴപ്പയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കേ, അടുത്ത ഇതേപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് മൂന്ന് വർഷം കഴിഞ്ഞാണ്. മൂന്ന് വർഷം കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വരുന്നു, അതിൻ്റെ പിറ്റേ വർഷം റാങ്ക് ലിസ്റ്റ് വരുന്നു, അതിൻ്റെ പിറ്റേ വർഷം സോറി നോട്ടിഫിക്കേഷൻ വരുന്നു, അതിൻ്റെ പിറ്റേ വർഷം എക്സാം നടക്കുന്നു, അതിൻ്റെ പിറ്റേ വർഷം റാങ്ക് ലിസ്റ്റ് വരുന്നു. ആ റാങ്ക് ലിസ്റ്റ് വരുന്നത് എപ്പോഴായിരിക്കും? രണ്ടായിരത്തി മുപ്പതിലായിരിക്കും നെക്സ്റ്റ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ആ റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ കാലാവധിയുണ്ട്. അവിടെ ചിന്തിക്കുക, വർഷം ഇപ്പോൾ എത്രയായിട്ടുള്ളൂ? വർഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചേ ആയിട്ടുള്ളൂ അല്ലെ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാത്രമേ വർഷമായിട്ടുള്ളൂ. ഒരു കുട്ടി ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോയില്ല എങ്കിൽ ഇതേപോലെ ഒരു നോട്ടിഫിക്കേഷൻ, ഇത് മാത്രമല്ല കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റും ഇതുപോലെയാണ് നിയമനം നല്ലോണം നടക്കുന്ന ഒരു പരീക്ഷ. അപ്പൊ അതൊക്കെ അടുത്ത റാങ്ക് ലിസ്റ്റ് എപ്പോഴേ വരത്തുള്ളൂ? രണ്ടായിരത്തി മുപ്പതിലേ വരത്തുള്ളൂ. വർഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചേ ആയിട്ടുള്ളൂ. അപ്പൊ സിമ്പിളി നിങ്ങൾ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒന്ന് ഉഴപ്പുകയാണെങ്കിൽ കയ്യിൽ നിന്ന് പോകുന്ന വർഷങ്ങൾ എത്രയായിരിക്കും? മൂന്ന് വർഷങ്ങളാണ് കയ്യിൽ നിന്ന് പോകാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉഴപ്പാതെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുക. ഓക്കെ, മനസ്സിലായി, ക്ലിയർ ആണ്. ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഉദ്ദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളൊന്ന് ഉഴപ്പിയാൽ കയ്യിൽ നിന്ന് അഞ്ച് വർഷങ്ങൾ എന്ത് ചെയ്യും, അങ്ങ് പോയി അങ്ങ് കിട്ടും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്തോ. ഈ നവംബറിൽ, നവംബർ എന്ന് വെച്ചാൽ ഇപ്പോൾ ജൂലൈ കഴിയാറായി, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ പുതിയ നോട്ടിഫിക്കേഷൻ അങ്ങ് എത്താം. അടിപൊളിയായിട്ട് വർക്ക് ചെയ്തോ. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രിപ്പറേഷൻ ആയിട്ട് ഒരു നാലഞ്ച് മാസമൊക്കെ എന്ത് ചെയ്യത്തുള്ളൂ, കിട്ടത്തുള്ളൂ. ഒരുപാട് ക്വസ്റ്റൻ പ്രാക്ടീസ് ചെയ്യാനോ നമുക്ക് നന്നായിട്ട് പഠിക്കാനോ ബാക്കി ഒന്നും സമയം കിട്ടത്തില്ല. പിന്നെ മൊത്തം എന്തായിരിക്കും, ഒരു ഓട്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൂപ്പർ നോട്ട്സ് ഒരു അടിപൊളി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ മൂന്ന് എക്സാമിന് വേണ്ടിയിട്ട് ഒരു തകർപ്പൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് എക്സാമിനോട് ചേർത്തിട്ട് ഒറ്റ ബാച്ചാണ്. ആ ബാച്ചിനകത്ത് ഈ മൂന്ന് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ മൂന്ന് എക്സാംസിന്റെ സിലബസ് എന്ത് ചെയ്യും, കവർ ആവും. ഏതൊക്കെയാണ്? ഒന്ന് വി എഫ് എ, രണ്ട് ബിവറേജ് എൽ ഡി, മൂന്ന് company board L G S. അപ്പോൾ ബാച്ചിന്റെ സ്ട്രക്ചർ എന്താണെന്ന് ചോദിച്ചാൽ ഇതിനെല്ലാത്തിനും കൂടെ ചേർത്തൊരു കോമൺ ആയിട്ടൊരു ബാച്ചാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ ജൂലൈ മുതൽ ജസ്റ്റ് നോക്കുക, സ്ട്രക്ചർ നോക്കുക. ഈ ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ ഞങ്ങൾ സിലബസ് കവർ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ സിലബസ് പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുന്നു, കവർ ചെയ്യുന്നു. അതിനുശേഷം എക്സാം വരെ, എന്നാണോ എക്സാം ആ ടിൽ എക്സാം വരെ നിങ്ങൾക്ക് ഒരുപാട് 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 ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് മൊത്തം എന്ത് ചെയ്യുന്നു, തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ബാക്കി എല്ലാവരും നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അവരുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആ സമയത്ത് എന്ത് ചെയ്യായിരിക്കും, സിലബസ് മൊത്തം കവർ ചെയ്ത് അതിനെല്ലാം റിവിഷനും കൊടുത്ത് ഒരുപാട് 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 പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ലോങ് ടൈം ബാച്ച്, അല്ലാതെ ഒരു മൂന്ന് മാസം കൊണ്ട് സിലബസ് തീർത്തിട്ട് മക്കളെ ടാറ്റ ബൈ ബൈ ഓക്കെ കഴിഞ്ഞതാ പൊക്കോ അങ്ങനെ പറഞ്ഞ് വിടുന്നതല്ല. എക്സാം വരെ കട്ടയ്ക്ക് സപ്പോർട്ട് തരുന്ന അടിപൊളി ക്ലാസ് ഉള്ള പ്രിന്റ് റെഡി ആയിട്ടുള്ള നോട്ട്സ് ഉള്ള ഒരു അടിപൊളി മെന്റർഷിപ്പ് ഉള്ള ഒരു തകർപ്പൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടേക്കാം, അതൊന്ന് ഫില്ല് ചെയ്തേക്കാം. എന്ന് വെച്ചാൽ ഈ ബാച്ചിനകത്ത് വെറും ഇരുന്നൂറ്റി അൻപത് ആൾക്കാർക്ക് മാത്രമേ ഈ ബാച്ചിനകത്ത് എൻട്രി ഉള്ളൂ. കാര്യം ഒരു പ്രോപ്പർ മെന്റർഷിപ്പ് ഉള്ള ഒരു ബാച്ചാണ്. കൂടുതൽ ആളുകൾ നോക്കാൻ എന്തായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഒരു ഇരുന്നൂറ്റൻപത് പേർക്ക് മാത്രമേ ബാച്ചിൽ പ്രവേശനമുള്ളൂ. എന്തെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അല്ല, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നുകിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടേക്കാം, അതൊന്ന് ഫില്ല് ചെയ്തേക്കാം. അല്ലെങ്കിൽ ഈ ഉള്ള നമ്പർ, ഈ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോ. നമ്പർ മറക്കണ്ട, eight two eight eight two eight one double two double three double six. Okay, അപ്പോൾ ബുക്ക് your seat now. നമുക്ക് ക്ലാസ്സിൽ കാണാം. നന്നായിട്ട് വർക്ക് ചെയ്തോ. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഈ റാങ്ക് ലിസ്റ്റ് എല്ലാം വരുമ്പോൾ അതിലെല്ലാ റാങ്ക് ലിസ്റ്റിലും ആദ്യ പേരുകളിൽ നിങ്ങൾ കാണും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്തോ, ക്ലാസ്സിൽ കാണാം.